പല വർണ്ണങ്ങളിലുള്ള പീലികൾ വിടർത്തി ഭംഗിയായി ആടുന്ന മയിലിനെ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ഈ മയിലിനെ ഫാമുകളിൽ വളർത്തി കോടിക്കണക്കിന് രൂപകൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കുമോ? എന്നാൽ ഇത് വിശ്വസിച്ചേ മതിയാവൂ. നമ്മുടെ രാജ്യത്ത് ഇത് സാധ്യമല്ല എങ്കിലും വിദേശ രാജ്യങ്ങളിൽ വലിയ ഫാമുകളിൽ ആയിരക്കണക്കിന് മയിലുകളെ വളർത്തി കോടിക്കണക്കിന് രൂപയാണ് കർഷകർ ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്. കർഷകർ എന്തിനാണ് മയിലുകളെ വളർത്തുന്നത്? മയിലുകളുടെ ആകർഷകമായ തൂവലുകൾ പേര് കേട്ടവയാണ്. മയിലുകളുടെ ശരിയായ പേര് പീ ഫൗൾ എന്നാണ്. ഈ മനോഹരമായ പക്ഷികൾ ഏഷ്യൻ സ്വദേശികളാണ്. ആൺമയിലുകളെ peacock എന്നും പെൺമയിലുകളെ പീ ഹെൻസും എന്നാണ് വിളിക്കുന്നത്. ഇവയുടെ കുഞ്ഞുങ്ങളെ പീ ചിക്സ് എന്നാണ് പറയപ്പെടുന്നത്. ചെറിയ മയിലുകളുടെ തൂവലുകൾക്ക് മങ്ങിയ നിറമായിരിക്കും. എന്നാൽ ഇവ വലുതാകുമ്പോൾ ഇവയുടെ പീലിയുടെ നിറങ്ങൾ വർദ്ധിക്കുകയും ആരെയും ആകർഷിക്കുന്ന രീതിയിലേക്ക് അവ മാറുകയും ചെയ്യും. 3 വർഷത്തിൽ കൂടുതൽ പ്രായമായ ആൺമയിലുകൾക്കാണ് വലിയ തൂവലുകളും ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ ആടാനും സാധിക്കുന്നത്. ഇന്ത്യയിലും വിവിധ വർണ്ണങ്ങളിലുള്ള ധാരാളം മയിലുകൾ ഉണ്ട്. മയിലുകളെ നമ്മൾ കേരളത്തിലും അവിടെയും ഇവിടെയുമെല്ലാം കാണാറുണ്ട് എങ്കിലും ആൺമയിലുകളുടെ പീലി വിടർത്തിയുള്ള അതിമനോഹരമായ നൃത്തം അത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇറച്ചിക്കും മുട്ടയ്ക്കും ധാരാളം ആവശ്യക്കാർ ഉണ്ട് എങ്കിലും മയിലുകളെ പ്രധാനമായും വളർത്തുന്നത് ആരെയും ആകർഷിക്കുന്ന വർണ്ണങ്ങളുള്ള അവയുടെ തൂവലുകൾക്ക് വേണ്ടി മാത്രമാണ്. വിവിധ വർണ്ണങ്ങളിലുള്ള ഇവയുടെ തൂവൽ കൊണ്ട് ഇന്റീരിയർ ഡെക്കറേഷൻ, ഫാഷൻ രംഗങ്ങളിലും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും ഉപയോഗിക്കുന്നു. ആയിരക്കണക്കിന് പീക്കോക്കുകളെ ഫാമുകളിൽ വളർത്തുന്നത് കാണുന്നതിനായി വിദേശ സഞ്ചാരികൾ വരെ കൂട്ടത്തോടെ എത്താറുണ്ട്. peacock വളർത്തുന്നതിന് ഫാമുകൾക്ക് കൂടുതൽ സ്ഥലം ആവശ്യമാണ്. മയിലുകൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കുവാനും വർണ്ണാഭമായ തൂവലുകൾ വിടർത്താനും വിശാലമായ സ്ഥലം തന്നെ വേണം. ഇവ പറന്നു പോകാതിരിക്കുന്നതിന് ഫാമിന് ചുറ്റുമായി ചെറിയ നെറ്റുകൾ ഇട്ടുകൊടുക്കണം. അതുപോലെ തന്നെ കാലാവസ്ഥയിൽ നിന്നും ഇവയെ രക്ഷിക്കുന്നതിന് ഫാമുകൾക്ക് നല്ല രീതിയിലുള്ള മേൽക്കൂരയും വേണം. ഫാമുകളിൽ പീക്കോക്കുകൾക്ക് രാത്രി വിശ്രമിക്കുന്നതിന് വേണ്ടി മരത്തിൻ്റെ പലകകൾ ധാരാളമായി ഇട്ടുകൊടുക്കാറുണ്ട്.
ആൺമയിലുകൾ ഇണയെ ആകർഷിക്കുന്ന രീതി നമ്മെ അതിശയിപ്പിക്കുക തന്നെ ചെയ്യും. പെൺമയിലുകളെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ആൺമയിലുകൾ തൻ്റെ തിളക്കമുള്ളതും വർണ്ണാഭവുമായ തൂവലുകൾ വിരിച്ച് ഇണയുടെ ശ്രദ്ധ കിട്ടുന്നതിനു വേണ്ടി മുന്നോട്ട് നീങ്ങി നൃത്തം ചെയ്യുന്നു. തൂവലുകളുടെ ആട്ടവും തിളക്കവുമെല്ലാം പെൺമയിലുകൾക്ക് ഇഷ്ടമായാൽ അവർ അവനെ അടുത്തു വന്ന് ഇണചേരാൻ അനുവദിക്കും. അങ്ങനെയാണ് അവർ കൂട്ടത്തിൽ നിന്നും ഇണയെ കണ്ടെത്തുന്നത്. മയിലുകൾ സാധാരണയായി നിലത്ത് അധികം ആഴമില്ലാത്ത കൂട്ടിൽ 3 മുതൽ 5 മുട്ടകൾ വരെ ഇടുന്നു. മുട്ടയുടെ സംരക്ഷണത്തിനായി ഉയരമുള്ള പുല്ലുകളോ കുറ്റിച്ചെടികളിലോ മറിഞ്ഞിരുന്നായിരിക്കും ഇവ മുട്ടയിടുന്നത്. ഏകദേശം 27 മുതൽ 30 ദിവസങ്ങൾ കഴിയുമ്പോൾ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു തുടങ്ങും. മറ്റ് ജീവജാലങ്ങളിൽ നിന്നും ഇവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമ്മ തൂവൽ കൊണ്ട് ഇവയെ സംരക്ഷിക്കുന്നു. കുറച്ച് കാലഘട്ടത്തിൽ അമ്മയുടെ വാത്സല്യമേറ്റാണ് കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകുന്നത്. കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി ഏകദേശം 3 മുതൽ 4 വയസ്സ് പ്രായമാകുമ്പോഴാണ് പൂർണ്ണമായും അവയുടെ തൂവലുകൾ വളർന്ന് വലുതാകുകയുള്ളൂ. 35 വർഷം വരെ ഇവയ്ക്ക് ജീവിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ കർഷകരുമായി 35 വർഷങ്ങൾ കൊണ്ട് ഉറ്റമിത്രങ്ങളെപ്പോലെ ആകുന്നതിനും കാരണമാകാറുണ്ട്. മയിലുകളുടെ പ്രധാനമായും ഭക്ഷണം തവളകളും ധാന്യങ്ങളും എല്ലാം ആണ്. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുള്ള സന്തുലിതമായ ആഹാരങ്ങളാണ് കൂടുകളിൽ ഇവയ്ക്ക് നൽകുന്നത്. മികച്ച പ്രോട്ടീൻസുള്ള ആഹാരങ്ങൾ ലഭിച്ചെങ്കിൽ മാത്രമേ തിളക്കമാർന്ന തൂവലുകൾ ഇവയ്ക്ക് ഉണ്ടാകുകയുള്ളൂ. തൂവലുകളുടെ തിളക്കം നിലനിർത്തുന്നതിന് വേണ്ടി പച്ചക്കറികളും മറ്റും ഇവയ്ക്ക് നൽകാറുണ്ട്. 35 വർഷം വരെ ഇവയ്ക്ക് ആയുസ് ഉണ്ട് എങ്കിലും 3 മുതൽ 4 വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ആൺമയിലുകൾ അവയുടെ പൂർണ്ണ വളർച്ചയിലെത്തി നല്ലപോലെ തിളക്കമാർന്ന തൂവലുകൾ ഉണ്ടാകുവാൻ തുടങ്ങും. സമയത്ത് വിപണിയിൽ ഇവയുടെ തൂവലുകൾക്ക് നല്ല ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഇവയെ വിൽക്കുന്നതിന് വേണ്ടി കർഷകർ തയ്യാറാവുന്നു. ഇതുകൂടാതെ ഫാമുകളിൽ വളർത്തുന്ന മയിലുകൾ ഓരോ വർഷവും അവയുടെ പഴയ തൂവലുകൾ പൊഴിച്ച് പുതിയ തൂവലുകൾ വരുത്തുന്നു. ഈ അവസരത്തിൽ കർഷകർ പൊഴിഞ്ഞ തൂവലുകൾ ശ്രദ്ധയോടെ ഒരു കേടുപാടുകൾ പോലും സംഭവിക്കാതെ പറക്കിയെടുത്ത് വിപണികളിൽ എത്തിക്കുന്നു.
ഇതാ ഇവിടെ ഈ കർഷകൻ മയിലിൽ നിന്നും ഓരോ വർഷവും തൂവലുകൾ വളരെ ശ്രദ്ധയോടെ നീക്കം ചെയ്യുന്നത് നോക്കൂ. വിദേശ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഈ തൂവൽ കൊണ്ടാണ് ഓരോ ആഡംബര വസ്തുക്കളും നിർമ്മിച്ചെടുക്കുന്നത്. ഇവിടെ നോക്കൂ, ഈ മയിലുകൾ യഥാർത്ഥ ജീവനുള്ള മയിലുകളെ പോലെ നമുക്ക് തോന്നും എങ്കിലും ഇവ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത മയിലുകളിൽ സ്വാഭാവികമായുള്ള മയിലുകളുടെ തൂവലുകൾ വച്ചു ചേർത്തവയാണ്. ഇങ്ങനെ പല രീതികളിൽ കർഷകർ ഇവയുടെ തൂവലുകൾ വിപണികളിൽ വിറ്റഴിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ മയിലുകളുടെ തൂവലുകൾക്ക് മാത്രമല്ല ആവശ്യക്കാർ ഉള്ളത്. ഏറ്റവും രുചികരമായ ഇവയുടെ ഇറച്ചിക്കും മുട്ടയ്ക്കും ധാരാളം ആളുകൾ ഉണ്ട് എങ്കിലും ഇവ അധികമായി ഇറച്ചിക്കോ മുട്ടയ്ക്കോ ആയി വളർത്താറില്ല. എന്നാൽ മിക്ക രാജ്യങ്ങളിലും ഇന്ന് വലിയ ഹോട്ടലുകളിൽ ഏറ്റവും രുചികരമായ മയിലിൻ്റെ ഇറച്ചിയും മുട്ടയും എല്ലാം ലഭ്യമാണ്. ഗ്രിൽ ചെയ്തും റോസ്റ്റ് ചെയ്തുമെല്ലാം വലിയ റെസ്റ്റോറൻറ്റുകളിലും വിരുന്ന് സൽക്കാരങ്ങളിലും ഇവയെ ഉപയോഗിക്കാറുണ്ട്. മയിലുകളെ ഇതുപോലുള്ള ഫാമുകളിൽ വളർത്തുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എപ്പോഴെങ്കിലും മയിലുകളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.